ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പുതിയ ഫ്ലവർ ക്രേപ്പ് പേപ്പറിൽ സെറ്റ് ചെയ്ത ഫ്ലവർ പരിചയപ്പെടാം. ഇതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ്, നമ്മൾ ഈ യെല്ലോ ക്രേപ്പ് പേപ്പറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ സിസർ, ടോയിൻ, ഒരു സ്റ്റിക്ക് വേണം. ഇത് നമ്മളെ റോൾ ചെയ്യുന്ന ഈ സ്റ്റിക്കിലാണ് ഞാനിത് റോൾ ചെയ്തെടുത്തിരിക്കുന്നത്. അന്നേരം നല്ലൊരു ഷേപ്പ് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടിയത് ഗ്രീൻ ടേപ്പ്, ഇതിൽ ലീഫ്, ഈ ലീഫാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഈ ക്രേപ്പ് പേപ്പറ് ഒത്തിരി നീളത്തിൽ നമുക്ക് കട്ട് ചെയ്യണ്ട, ഏകദേശം ഇത്രയും നീളത്തിൽ ലെങ്ത്. അതിനുശേഷം ഇത് മടക്കിയിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഇത് രണ്ടായിട്ട് മടക്കി വരേണ്ടതാണ്. അത് കാരണം സ്വല്പം വീതിയിൽ കട്ട് ചെയ്യുക. ഒരു ഫ്ലവറിൻ്റെ എന്തോരം വലിപ്പം വേണോ അതനുസരിച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഇതിനെ ഒന്ന് വലിച്ചെടുക്കുക, വലിക്കുക, വലിച്ചു. അതിനുശേഷം ഇതൊന്ന് മടക്കിയെടുക്കുക. മട ഇത് മടക്കുമ്പോൾ ഇവിടെ നമ്മളെ ഇങ്ങനെ പ്രസ് ചെയ്ത് പോകരുത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുമ്മാ മടക്കിയെടുത്താൽ മതി, പ്രസ് ചെയ്ത് പോകരുത്. എന്നിട്ട് നമുക്ക് ഈ സ്റ്റിക്ക് ഇതിലെ ഉള്ളിലേക്ക് വയ്ക്കുക. എന്നിട്ടിത് റോൾ ചെയ്തെടുക്കുക. ഇതുണ്ടോ ഉണ്ടോ? ഇത് നല്ല ഭംഗി വരും ഇതിൻ്റെ എൻ്റെ മടക്കുവാണെങ്കിൽ ഇതേ ഭംഗി കിട്ടത്തില്ല. സ്റ്റിക്ക് ഇങ്ങെടുത്തു. ഇതൊരു കമ്പിയിലെ കെട്ട് കമ്പിയിൽ ഇത് കെട്ടിയെടുക്കുക. കമ്പിയുടെ അറ്റം നമ്മൾ വളച്ചു. വളച്ചതിന് ശേഷം ഇവിടെ വെച്ചിട്ട് ട്യൂയിനിട്ട് നല്ലതായിട്ട് ടൈറ്റായിട്ട് അങ്ങ് കെട്ടുക.
ഗ്രീൻ ടേപ്പ് ചുറ്റുക. ഇതിന് സ്യൂട്ടബിളായിട്ട് ഈ ലീഫാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ ഇതേ മോഡലിലുള്ള ലീഫാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇതേപോലെ flowers സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ബൗളിനകത്ത് ഫിറ്റ് ചെയ്യുക, ഒയാസിസ് ഫിറ്റ് ചെയ്യുക. വളരെ ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് ഈ ഫ്ലവർ കാണാനായിട്ട്. ഈസിയായിട്ട് എന്ത് പെട്ടെന്ന് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു ഐസ്ക്രീം ബൗളാണ്. ഇത് ഞാൻ പെയിൻ്റ് അടിച്ച് എടുത്തതാണ് ഇത്. ഇതൊരു സ്റ്റെമ്മിൽ ഞാൻ രണ്ടും മൂന്നും ഫ്ലവേഴ്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഹൈറ്റ് കൂടിയത് ഏറ്റവും ബാക്ക് വരിക. ഇന്നത്തെ എൻ്റെ ഈ flowers നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you.